അപ്പൂന് തേങ്ങയാണ്.
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്നറിയോ? സന്തോഷേട്ടന് രാവിലെ ഇന്ന് റബ്ബർ വെട്ടാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സമയത്ര എന്നറിയാം, അഞ്ച് മണിയാവണുള്ളൂ കേട്ടോ. അപ്പോൾ
കുറേ ആൾക്കാർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കണമെന്നുണ്ടല്ലോ.
പക്ഷേ നമ്മൾ പണിക്ക് ഫസ്റ്റായിട്ട് ഇറങ്ങുകയാണ്. എന്താ വെച്ചാൽ റബ്ബർ വെട്ടണതിൻ്റെ മുന്നായിട്ട് പാല് തെളിയിക്കുക പറഞ്ഞിട്ട് ഉണ്ട് കേട്ടോ. ആ ആ ഇതാണ് തുടക്കം. അപ്പോൾ അത് രണ്ട് ദിവസം ഉണ്ടാവും. അങ്ങനെ അതിന് ഇറങ്ങുകയാണ്. അപ്പോൾ അതാണല്ലേ.
അപ്പം ഞാൻ ഫ്രണ്ടിൻ്റെ കൂടെ പോവാണ്. എനിക്ക് ഫുള്ളായിട്ട് ശരിക്കും കിട്ടിയിട്ടില്ല, അന്വേഷിക്കുന്നുണ്ട്. അത് വിളിക്കുന്നുണ്ട്, ഞാൻ പോട്ടെ, വിളിക്കുന്നുണ്ട്.
അത് പിന്നെ കിട്ടും. ആ
ഒരു മിനിറ്റ് കേട്ടോ. എന്താ
അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരമുണ്ട്, എളങ്കൂർ പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കുറച്ച് കൂടുതൽ മരമുണ്ട്. അപ്പോൾ രണ്ടാളും കൂടി ഇങ്ങനെ വെട്ടിയാൽ വേഗം പെട്ടെന്ന് തീരും. അങ്ങനെ പോവുകയാണ്. ചായ ഒന്ന് കുടിച്ചിട്ടാണ് പോണത്. ചായ ഒന്നും കൊണ്ടുപോകണില്ല, വെള്ളമാണ് കൊണ്ടുപോണത്. വന്നിട്ട് ഇനി ചായ കുടിയൊക്കെ ഉള്ളൂ. ആ ഷൂലാണ് വെള്ളം. ഇന്നലെ അതൊന്നും എടുത്ത് വെച്ചില്ലേ?
ഉണ്ട്.
എന്നിട്ട് എങ്ങനെയായി വെള്ളം? ഇന്നലെ മഴ പെയ്തിട്ടില്ലല്ലോ.
കത്തിയോടെ വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ കത്തിയത് കാണിച്ചു കൊടുത്തേ.
എന്താ കാണാ? അത് കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലേ?
കത്തി കത്തി നിച്ചല്ലാത്തവരുണ്ടാവും. റബ്ബർ ഇട്ടണ കത്തി കാണാൻ നിച്ചല്ലാത്തവരുണ്ടാവും. ഇതാണ് കേട്ടോ നമ്മളെ കത്തി. ഇത് മൂർച്ച കൂട്ടി കൂട്ടി ഡെയിലി ഇങ്ങനെ ഇരുന്ന് ഒരു ടൈൽസിൻ്റെ കഷ്ണം വെച്ചിട്ടാണ് കേട്ടോ അത് മൂർച്ചം കൂട്ടുക. അതിൻ്റെ തലപ്പ് ഇങ്ങനെ മൂർച്ചയാക്കി വെക്കണം. ഡെയിലി വന്നതിൻ്റെ ശേഷം മൂർച്ചയാക്കണം, എന്നാലുള്ളൂ റബ്ബർ വെട്ടാൻ പെട്ടെന്ന് കഴിയുക. പിന്നെ അത് മാസത്തിലാണോ അത് ശരിക്കും ഇതാക്കാൻ പോവുക?
അത് പൊട്ടിപ്പോ മൂർച്ച പോപ്പോ
അത് നന്നാക്കണ എന്താ ആക്കണ സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് അത് മൂർച്ചയാക്കിയിട്ട് വരും.
മതി എന്നാലേ.
ആ വർത്തമാനം പറഞ്ഞ നേരല്ല, പോവാണ്. ഹെൽമെറ്റ് വേണ്ട, അത് ഓൻ്റെ ഒപ്പല്ലേ. അപ്പോൾ മജു ചങ്കിൻ്റെ ഒപ്പം പോണത്. ഫോൺ എടുത്തോ നിങ്ങളെ?
രാവിലെ ഒന്നുകൂടി വെളിച്ചാവട്ടെ കേട്ടോ, എന്നാലേ നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഇവിടെ ഇന്ന് പണിയെടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഓപ്പണായി കിടക്കണ കാരണം പട്ടികളും എല്ലാം ഉണ്ടാവും. അപ്പോൾ പുറത്തിറങ്ങാൻ ധൈര്യമല്ല. കുറച്ച് നേരം കൂടി കഴിയട്ടെ, എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചായ ഒക്കെ ഉണ്ടാക്കാം. അപ്പൊ നേരല്ലേ പതിനൊന്നരയായി. നമ്മൾ രാവിലെ അഞ്ചു മണിയൊക്കെ ആകുമ്പോ കണ്ടതാണ്. സന്തോഷേട്ടൻ ഇപ്പൊ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഈ റബ്ബർ വെട്ട് തുടങ്ങാനുള്ള മുന്നേ ഉള്ള പാല് തെളിക്കല് ആയിരുന്നു. അപ്പൊ അത് പണിക്ക് പോണത് കാണിച്ചത് എന്താന്ന് വിചാരിച്ചാല് പണിക്ക് പോണില്ല, വെറുതെ ഇങ്ങനെ വീട്ടില് പണിയെടുക്കാതെ ചടഞ്ഞു കൂടി, എന്താ പറയാ, എന്താ ഒരു വേറെ പണി പേര് പറയില്ലേ ഇനി, ആ ദാരിദ്ര്യം പറഞ്ഞ് ഇരിക്കാന്നുള്ള ആ ഒരു വാക്ക് വന്നതുകൊണ്ടാണ് പണിക്ക് പോണത് കാണിച്ചത് കേട്ടോ.
ദാരിദ്ര്യം ദാരിദ്ര്യം പറഞ്ഞേക്കണ.
അമ്മ ചിരിക്കണ, അമ്മ അതൊന്നും അറിഞ്ഞിട്ടില്ല, അമ്മ നീച്ചിട്ടുണ്ടായിരുന്നില്ല പണിക്ക്.
അല്ല, ഇവ ഞാൻ പറഞ്ഞില്ലേ എത്രങ്ങോനം ചാനലുണ്ട് വലുത് വലുത്. അപ്പോൾ അതിലൊന്നും ഇവര് പോയി ആരൊന്നും പറയില്ല. കാരണം അതിപ്പോൾ പോയാൽ അവർക്ക് പണിയിട്ടു ചിന്തപ്പോയി കമൻറ്റ് തേടി ചെന്നാണ്ട് പോലെ പൊക്കും വീട്ടിൽ ചെന്നാണ്ട്. ഞമ്മക്ക് അങ്ങനെ അറിയാനിട്ടല്ല, നമ്മക്ക് അതിൻ്റെ ബാക്കിലെടുക്കാൻ സമയമല്ല, നമ്മളങ്ങനെ പഠിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോഴൊക്കെ കമൻറ്റിൻ്റെ ആൾക്കാർ നേരെ ചെന്നതിനും വേഗം പൊക്കാനുള്ള ഓപ്ഷൻ നമ്മളെ തന്നെ നമ്മളെ യൂട്യൂബിൽ തന്നെ ഉണ്ട്. ഫുള്ള് ഐഡിയ എന്താ അറിയും, ഇവരെ വിചാരം അറിയില്ല എന്നാണ്.
ആ നമുക്ക് ഒരുപാട് ആൾക്കാർ, ആ അതെ, ഒരാൾ ഒരുപാട് ആൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
പക്ഷെ നമുക്ക് ഒരാളെ നാറ്റിക്കാൻ നമുക്ക് വേണ്ട, എന്തിനാ എൻ്റെ കുടുംബം നശിപ്പിക്കണേ.
അതന്നെ.
പിന്നെ നമ്മൾ എടുക്കുകയാണെന്ന് വെച്ചാൽ വീഡിയോ എടുത്താൽ നമ്മൾ വരിക, പിന്നെ അത് നാട്ടുകാരെ കൊണ്ട് കാണിച്ചിട്ട് കാര്യമില്ല. എന്തിനാ വെറുതെ കുട്ടി ഇതൊന്നും അറിയാത്ത കുട്ടികൾ കുട്ടികളാവും, പിന്നെ ഭർത്താക്കന്മാരാവും കുടുങ്ങുക, വീട്ടുകാർ ഒന്നും അറിയാത്ത വീട്ടിലത്തെ അമ്മമാരോ അതൊക്കെ കുടുങ്ങുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ നിൽക്കാത്തത്. അപ്പം നിങ്ങൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അതിൽ ചെന്ന് പറഞ്ഞോളേ.
പക്ഷെ എല്ലാരും പോസിറ്റീവ് പറയണമെന്നില്ല. കമന്റ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് പറയാ, പോസിറ്റീവ് പറയാ, അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്.
പിന്നെ ഇത് ആ അപ്പം
പക്ഷെ അതല്ല പ്രശ്നം.
പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്, ഓലത് കേൾക്കുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്.
എന്ത് കാര്യം പറയുമ്പോ അത് അതിന്റെ ശരിയായ വശം രണ്ട് വശം നോക്കിയിട്ട് പറയാ. ഇതിന്റെ കറക്റ്റ് നമ്മൾ പണിക്ക് പോണുണ്ടോ അല്ലേന്ന്, പണിക്ക് പോണുണ്ടല്ലോ,
അപ്പം നമ്മൾ ജോലിക്ക് പോ പണിക്ക് പോകണ്ടപ്പോൾ ഇത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളിത് കഴിഞ്ഞിട്ടാണിത് എടുക്കണത്.
അത് കാര്യം അറിഞ്ഞിട്ട് സംസാരിക്കല്ലേ നല്ലത്.
അപ്പം നമ്മൾ പറഞ്ഞാൽ ഇപ്പം ജോലി നിർത്തി പറഞ്ഞാൽ അമ്മേൻ്റെ അസുഖമായിട്ട് അന്ന് നിർത്തിയാണ് റബ്ബർ ഇട്ട്.
ആ അതെ, പണിക്ക് പോയിക്കൊണ്ട് നിന്നതാണ്.
പിന്നെ റബ്ബർ ഇട്ട് പറഞ്ഞാൽ
റബ്ബർ വെട്ടിന് പോണുണ്ട്. റബ്ബർ വെട്ടൊരു ജോലിയല്ലേ, പുലർച്ചെ പോണുണ്ട്. പന്നി വല്ല ജന്തുക്കളിടയിൽ കൂടെ നടന്നിട്ട് ആണ് ഇപ്പൊ ഈ ജോലിക്ക് പോണേ.
നാല് മണിക്ക് നീച്ച് പോകുമ്പോൾ
എന്നിട്ട് ആ പണിക്ക് പോണത് നമ്മൾ നാസറാക്കാക്ക് ആ പണി ഒഴിഞ്ഞു കൊടുത്തിട്ടാണ് അമ്മേനെയും കൊണ്ട്. അമ്മേനെ സന്തോഷേട്ടനല്ലാതെ ആരാ നോക്കണത്? ഏഹ് ഒരു മകനാണുള്ളത്. ആളാണ് അമ്മേനെ ചെക്കപ്പിന് അങ്ങനെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോണത്. അപ്പൊ നാസറാക്കാക്ക് ഈ പണി ഏൽപ്പിച്ചു കൊടുത്തിട്ടാണ് പോയത്. അപ്പൊ ആ പണി നമുക്കവിടെ പോയി കിട്ടി. പിന്നെ ഈ എന്താ മാർച്ച് ഏപ്രില് വന്നാൽ ഈ ടാപ്പിങ് നിർത്തി വെക്കും.
പിന്നെ സീസൺ ആവണ്ടേ.
പിന്നെ സീസൺ വരണം, ജൂൺ വന്നാൽ നമുക്ക് വീണ്ടും നമ്മളെ റബ്ബർ വെട്ട് തുടങ്ങും. അപ്പൊ അതിന് മുന്നേ ഉള്ള ഈ പാല് തെളിയിക്കലാണ് ഇപ്പൊ ഇന്ന് രണ്ട് ദിവസമായിട്ട് നടക്കണത്. ഇന്ന് തുടങ്ങി, ഇനി നാളെയൊക്കെ ഉണ്ട് ആ പണി. അപ്പൊ വീണ്ടും തുടങ്ങിയത്. അപ്പൊ നമ്മളിത് പിന്നെ അതല്ല, അങ്ങനെ
അപ്പൊ അതൊന്നും ഇതിൽ കാണിക്കേണ്ട ആവശ്യമില്ല, ഈ പറഞ്ഞോണ്ട് ചെയ്ത് കൈ ഇതൊക്കെ കണ്ടില്ലേ ഇങ്ങനത്തെ ഈ അലർജിൻ്റെ ആ അതാണ് ഇപ്പൊ നമ്മള് ഇതിന്റെ പണി ഇതായി നിർത്തിയപ്പോ ഇതാണ് കണ്ടില്ലേ, ഉള്ളത് അലർജി ആയിട്ടാണ് നമ്മൾ മറ്റേത് നിർത്തി സിമെന്റിന്റെ പണി.
ഹോട്ടൽ പണിയെടുത്തു. അങ്ങനെ എല്ലാ പണിക്കും പോയി. പക്ഷെ അന്ന് അതുകൊണ്ട് അലർജിയായിട്ട് നിർത്തിയതാ.
പക്ഷെ നമുക്ക് പണി മടിയൊന്നുമില്ല പോവാൻ, എല്ലാത്തിനും പോവും.
അന്നിപ്പോ
തുണിക്കച്ചവടവും എല്ലാ മേഖലയിലും.
തുണി ആ എല്ലാ ഹോട്ടൽ കച്ചവടം എല്ലാ ജോലി എടുത്തിട്ടുണ്ട്.
തുണിക്കച്ചവടം ഇപ്പോഴും ഉണ്ട് നമുക്ക്.
ഒരു ജോലി എടുക്കാത്ത ആളാണെന്ന് വിചാരിക്കണ്ട. ഏ
പക്ഷെ ഇതെന്താ വെച്ചാലേ നമ്മളെ വീഡിയോ ആദ്യം മുതൽ കാണുന്ന ആൾക്കാർക്ക് അറിയാം,
അടയ്ക്ക പെറുക്കാനും അടയ്ക്ക നന്നാക്കാനും എല്ലാവിധം പണിക്കും പോയിട്ടുണ്ട്.
എല്ലാവരും പോവും.
ഇനി അറിയാത്ത ആള് കേട്ടോളി ഈ കണ്ട എല്ലാ ജോലിയും.
അതെന്താ വെച്ചാൽ അമ്മ അറിയോ ഷിജെ, നമ്മളെ വീഡിയോ ആദ്യം മുതൽ കാണാത്ത ആൾക്കാരാവും പറയണത്.
ആ
പക്ഷെ പിന്നെ പക്ഷെ എന്നാലും എത്രങ്ങാ ഇതെന്തിനാ നമ്മളതിൻ്റെ അടി കൊണ്ട് കൊണ്ടിട്ടുണ്ട് അതാണേ.
അല്ലമ്മ അറിയുന്ന ആൾക്കാരെ അറിയാത്തവരാകുമ്പോ പറഞ്ഞിട്ടുണ്ടാവും.
അപ്പൊ നമ്മളറിയണ നമ്മളറിയുന്ന ആൾക്കാർ നമ്മള് അസൂയ ആര് പറയില്ലേ, അതുകൊണ്ടാണ്.
അറിയുന്ന ആൾക്കാരാവും.
ഇതിപ്പം വേറുള്ളവരെയും കൂടി ഇങ്ങനത്തെ ആൾക്കാർ കമന്റ് നമ്മളെ മനസ്സിലൊന്നും അങ്ങനെ സംഭവം ഒന്നുമില്ല. ഇത് ഇങ്ങനെ കേട്ട് കേട്ട് നമുക്ക് എന്തൊക്കെ തോന്നലുണ്ടെങ്കിൽ നമ്മളതൊന്നും പറയാൻ അറിയില്ലെന്നു,
അതിനെന്താ അറിയാ, അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല.
അതിന് മരുന്നില്ല. അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ട് പറയണ പോലെ പറഞ്ഞോളൂ. എന്താ വെച്ചാൽ നമ്മളെ ഇഷ്ടപ്പെടാൻ ഇഷ്ടംമാതിരി നിങ്ങൾ രണ്ടാൾക്കാരില്ല, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഓല് മതി നമുക്ക്. ഞാനങ്ങനെ പറയലില്ല,
പിന്നെ പിന്നെ ചില ഇഷ്ടം പോലെ ആൾക്കാർ ചില ഇഷ്ടം പോലെ അത്രയും പറയാം. നമ്മോട് വാട്സപ്പിൽ വന്ന് പേഴ്സണായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും വേർഡ് കമന്റിന്റെ പിന്നാലെ പോയിട്ട് തളരരുത്, അത് നിങ്ങൾ പറയേ വേണ്ട, മൈൻഡ് വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
കാരണം നമ്മളെ മനസ്സ് ഓ പിന്നെ ഓലെന്താ വിചാരിക്കണം, ഓല അതേ സ്വഭാവമാണ് വേറെയുള്ള ആൾക്കാർക്കും ഒന്ന് ചിന്തിക്കണം ഓര്. അപ്പൊ ഇതിലൊക്കെ ഓരോ കുട്ടികളെ എങ്ങനെയായിട്ടുള്ളൊക്കെ വീട്ടിൽ ജീവിച്ച് പോകണം അറിയില്ല, എന്തെങ്ങനെ.
ആരേലും പറയും. ഓ
അപ്പൊ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് നാസറാക്കാന്റെ വീട്ടിൽ നിന്ന് ചക്ക കിട്ടിയിട്ടുണ്ട്.
അപ്പൊ സ്പെഷ്യൽ ഓല ഓരോ വൈക്ക് പോട്ടെ,
നമ്മളെ നമ്മൾ നമ്മളെ ആവശ്യത്തിന് പണിയെടുക്കുന്നുണ്ട്, നല്ലോ അധ്വാനിച്ചിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുന്നു.
നമ്മൾ അധ്വാനിച്ചിട്ട് നമ്മളെ തിന്നണത്.
ഇപ്പൊ വീടിയായാലും
പിന്നെ ഇപ്പൊ നമ്മൾ സഹായിക്കുന്നത് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച് നമുക്ക് പൊങ്ങച്ചം കാണിച്ചാൽ കാണിച്ചേണ്ട ആവശ്യമില്ല.
ഏത് ജോലിയായാലും
ഇപ്പൊ നമ്മൾ മാക്സി കച്ചവടമായാലും ഞാൻ ഇപ്പോൾ നാമേനും കൊണ്ടപ്പോൾ ഞാൻ ആൾക്കാർക്ക് വെറുതെ മാക്സി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് അതും വിറ്റാണ്ട് നമ്മളതിന്റെ ലാഭം കൊണ്ട് ഫുള്ള് നമ്മൾ ദൂർത്തടിക്കല്ല.
ഏത് ജോലിയായാലും അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളുണ്ടാവും.
വിഷമമുണ്ട്.
ഒരു ജോലി ഇപ്പം അത്ര നല്ലതല്ല.
അത് പോട്ടല്ലമ്മ.
ആ പോട്ടെ.
പക്ഷെ ആൾക്കാർ പറയും അതിന്റെ പിന്നാലെ പോകണ്ടെന്നാലും ഇങ്ങനെ ആൾക്കാർക്ക് പറയുമ്പോൾ ഓൽക്ക് മറുപടി കൊടുത്തില്ലേ പിന്നെ എന്തിനാ നല്ലേ.
ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ ഒരു രണ്ട് സബ്സ്ക്രൈബ് കൊടുക്കുക.
അല്ല
ഒന്നും കൂടി അല്ല, ഈ രണ്ടെണ്ണം കൂട്ടി കൊടുക്കുക, കിട്ടട്ടെ.
ഇവരൊക്കെ പറഞ്ഞാൽ എന്ത് മനസ്സുള്ള ആൾക്കാരൊക്കെ അറിയില്ല, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ജീവിച്ചിരിക്കണല്ലേ പ്രശ്നമാണ്.
അത് വേണമെങ്കിൽ അറി അറിയുന്ന ആൾക്കാരറിയും.
അല്ല അമ്മ, ഈ സമൂഹത്തിന് പ്രശ്നമാണ്.
പക്ഷെ അതല്ല വേറെ,
കാരണം ഇത് വേറെ ആൾക്കാരോട് ഈ അയലോക്കാര് കുടുങ്ങുന്നതില് ആ വീടിന്റെ അയലോക്കാരായിട്ടൊക്കെ ഇവരൊക്കെ എങ്ങനെയാവും ചിലപ്പോ.
അത് വേണമെങ്കിൽ നമ്മളോട് മാത്രമേ ഉണ്ടാവുള്ളൂ.
നമ്മോട് മാത്രം എന്താ അറിയില്ല.
അപ്പൊ ഏതായാലും നിങ്ങൾ ഇനി വലിയ വലിയ ചാനൽ ചെന്ന് പറയും, അപ്പോൾ ഓല അതിനുള്ള മറുപടി നിങ്ങൾക്ക് തരും.
ആ
അല്ലെങ്കിൽ ഞാനതിൽ ഷെയർ ചെയ്യാം.
ഞാൻ ഞാനെന്താ പറയണ, ആരോ ഇനി ഈ പറഞ്ഞത് പറഞ്ഞു ഒരാളെയും പറയരുത് കേട്ടോ ചേച്ചി ചേട്ടാന്ന്.
ഒരാളാണ് നമ്മളെ ബാക്കിൽ ഫുൾ ടൈം. അത് ഇനി ഇങ്ങനെ ആവുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ പിന്നാലെ ഞാൻ പിന്തുടരും.
ഓരിന്നലെ വന്നിട്ടില്ല.
എനിക്ക് ഇവര് വിചാരം നമ്മക്ക് ആരും പിടിപാടും തേങ്ങയൊന്നും ഇല്ല എന്നാണ്. ഏ വന്നിട്ടുണ്ട്, ഞാൻ വന്നു.
എന്താ പറഞ്ഞിട്ട് പോയി?
അത് ഇത് ഞാൻ റിമൂവ് ചെയ്ത കമന്റ്. ആ പോട്ടെ, നമ്മൾ എന്തൊക്കെയാ പറഞ്ഞ, സോറി അല്ലേ.
നമ്മളെ വർത്താനത്തിന്റെ ഇടയിൽ കൂടെ നമ്മള് ചക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചക്കയില് മഞ്ഞളും മുളകും ഉപ്പിട്ടിട്ടാണ് ഇപ്പൊ അടുപ്പത്ത് വെച്ചത്.
ഇനി വെള്ളം ഒഴിക്കും.
ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് പഴഞ്ചക്കയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ വേഗം വേവും, വെന്തിട്ട് വേഗം ഉടയണ ചക്കയാണ്. അത് മൺകലാവുകൊണ്ട് അടിയിൽ പിടിക്കാതൊക്കെ വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ വെള്ളം, പിന്നെ കുറച്ച് ലൂസാക്കിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ കട്ടയാക്കി വെക്കാതെ കുറച്ച് ലൂസിലാണ്. പിന്നെ ഇനി തേങ്ങ അരക്കണ്ട അമ്മ അതില്.
അല്ല, കറി വെക്കുന്നുണ്ടെങ്കിൽ കലക്കി അരച്ചാൽ മതി.
നമ്മള് കറി വെക്കുന്നുണ്ട്.
ആ
നമുക്ക് പച്ചമീൻ ഇന്ന് കിട്ടിയിട്ടില്ല, പുക ഉണ്ടല്ലേ.
പോകാ പോകാ.
അപ്പൊ ഇന്ന് പകരം എന്ത് കറി അമ്മ?
ഉണക്കല്.
ഉണക്കലാണ് കേട്ടോ. പച്ചമീന് പോയി, സന്തോഷേട്ടൻ വന്നപ്പോഴേക്കിന് പച്ചമീൻ വണ്ടി പോയി. അപ്പൊ അത് കാരണം നമുക്ക് പച്ചമീൻ കിട്ടിയില്ല. അപ്പൊ ഇന്നത്തെ കറി എന്താണെന്നറിയോ? ചക്കയ്ക്കുള്ള കറി ഉണക്കലാണ്. ഇത് പിന്നെ നമ്മളടുത്ത് എപ്പോഴും സ്റ്റോക്കുള്ളൊരു സാധനമാണ് ഉണക്കത്തള. അല്ല, ഇതിന് നമ്മൾ തേങ്ങ അരച്ചിട്ട് കറി വെക്കാം. അപ്പൊ ചക്കയ്ക്ക് ഉണക്കക്കറി, ഉണക്കമീൻ കറി രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ ഇതും ഇതുമാണ് ഇന്നത്തെ സ്പെഷ്യൽ.
നമ്മളെ വീഡിയോക്ക് മൂട് പോലെ ചിലപ്പോ
വീഡിയോക്ക് മൂടാതോ അമ്മക്ക മൂടണേ.
നമ്മളെ വീഡിയോ എടുക്കുമ്പോ നമുക്ക് ഒരു മനസ്സ് പാളാണ്, ഇതിങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ വരികയാണേ. പക്ഷെ നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമല്ല. നമ്മളെന്താ വെച്ചാൽ ദാരിദ്ര്യം ഉള്ളതും കാണിക്കും, ഇനിയിപ്പോൾ ഇത് നല്ല രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ അതും കാണിക്കുന്നുണ്ട്. നമ്മൾ കാറ് വാങ്ങി ഇത് വാങ്ങിയൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്കില്ലാത്ത
സംഭവം പറയാൻ നിന്നാ ഞങ്ങൾക്ക് ഫുള്ള് ദാരിദ്ര്യമാണ്. പക്ഷെ അത് ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എല്ലാം
ദാരിദ്ര്യം പറയട്ടെ, നമ്മൾ ദാരിദ്ര്യമായിട്ടില്ല. ഒരു വീടായി എഴുതിയാണ്ട് ഇപ്പോൾ നമ്മളെ മനുഷ്യന്മാർ മനുഷ്യന്മാരല്ലാതെയൊക്കെ വീടായതാണ് അവർക്കൊക്കെ പ്രശ്നം പറ്റിയത്.
എല്ലാ ആൾക്കാർക്കും ആരും എല്ലാം തികഞ്ഞവരല്ല.
ഒരു
എല്ലാ ആൾക്കാർക്കും എന്തെല്ലാം പ്രശ്നങ്ങൾ കൂടെ കടന്നു പോണ ആൾക്കാരാവും അല്ലേ? ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഭൂമിയിലുണ്ടാവില്ല. അതാണ് എൻ്റെ ഒരു ധാരണ കേട്ടോ. പക്ഷെ ആ നമുക്ക് ഈ ചാനലും ഇതുള്ളതുകൊണ്ട് നമ്മള് ഇങ്ങനെ പോണ്.
നമ്മള് വിശേഷമുള്ളതുകൊണ്ട് പറയൂ ഓലെ പറയണ. നമ്മളെന്താ വെച്ചാൽ ഉണ്ടാക്കി പറയണില്ല, പൊങ്ങച്ചം കടി നമ്മൾ പറയില്ല. നമ്മൾ നമ്മളത് പറയുന്നുണ്ട്, ഞങ്ങൾ പോണതും വരുന്നതും പറയുന്നുണ്ട്, പിന്നെ നമ്മളുള്ളത് കാണിക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങളെല്ലാവരും ഞങ്ങൾക്ക് തന്നതും കാണിച്ചു. നമുക്ക് അതൊക്കെയാണ് ആ പ്രശ്നമായത്. ശരിക്കും നമ്മൾ തന്നത് എന്താ വെച്ചാൽ ഓലോട് ഞങ്ങൾ പറഞ്ഞു ചോദിക്കലുണ്ട്, ഞങ്ങൾ ഇത് പറയണ വീഡിയോയിൽ. അപ്പോൾ ഓല് വേണ്ടാന്ന് പറയില്ല. എന്നിട്ടും ഞങ്ങൾ അവരോട് പിന്നെ വേണോ വെച്ചിട്ട് ഞങ്ങൾ പറയലണ വിഡ്ഢിത്തരായി ഇപ്പൊ തോന്നി.
ഉം. അതാണ്. പിന്നെ ഇപ്പൊ എന്താ ശരിക്കൊരു ദാരിദ്ര്യം എന്ന് പറഞ്ഞിട്ട് നമ്മള് ശരിക്കും നമ്മളെ കടങ്ങളും കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടില്ല. അത് പറയാത്തതാണ് ഏറ്റവും വലിയ തെറ്റ് തോന്നണത്. നമ്മളെ ആ നമ്മൾക്ക് നമ്മൾ ഫോണ് വാങ്ങി, നമ്മൾ കാറ് വാങ്ങി, പിന്നെ അല്ലാത്ത കുറച്ച് കാര്യങ്ങൾ അടവ് കാര്യങ്ങളുണ്ട്, പിന്നെ വീടിൻ്റെതായിട്ടുള്ളതും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, ആ അടവും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അത് പറഞ്ഞതിൽ നിൽക്കൂല. അല്ലെങ്കിൽ ഇത് നമ്മളെപ്പോൾ എടുക്കും.
ഏഹ് കുറച്ച് ലക്ഷങ്ങൾ കടങ്ങളുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഫുള്ള് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഡെയിലി നമ്മളെ വിശേഷത്തിൽ പറയുകയാണെങ്കിൽ ബാഡ് കമന്റ് ഇതുമ്മലെ നിൽക്കുവോ? അപ്പൊ ഡെയിലി നമുക്ക് ഇതേ പറയാനേ ഒഴിവുണ്ടാവുള്ളൂ. അപ്പൊ അത്രയും പറയാതെ നിന്നിട്ട് ഇത്രേ വരുന്നേ, ഇത്ര പറയണ നമ്മളെ.
ഒന്നാമത് ഹോസ്പിറ്റലിൽ പറഞ്ഞില്ല, അതാണ് മെയിൻ പ്രശ്നം നിൽക്കണേ.
എന്നും വിചാരിക്കും ഇന്നത്തോടെ കൂടിയിട്ട് ഈ പറച്ചിൽ നിർത്തണം എന്ന് വിചാരിക്കും. പിന്നെയും പിന്നെയും പറഞ്ഞ് ആൾ ഓരോരോരോ ഇതിങ്ങനെ ഉണ്ടാവുകയാണ്. അതുകൊണ്ട് പറഞ്ഞു പോവുകയാണ് കേട്ടോ. ആ അപ്പൊ നമ്മളെ ചക്ക ഇത് വേവട്ടെ കേട്ടോ. ഇത് വേകുമ്പോഴേക്ക് നമുക്ക് തേങ്ങ കരക്കണം, പിന്നെ ഉണക്കലൊക്കെ മുറിക്കണം. ആ അപ്പൂട്ടൻ വരാനായിട്ടുണ്ടെന്ന് ശനിയാഴ്ചയാണ്. അപ്പൂസിന് ട്യൂഷൻ ഉണ്ട് കേട്ടോ. പാടൊക്കെ ഇനി സ്കൂൾ തുറക്കാനായില്ലേ, അപ്പോഴേക്കിനും എന്താ ട്യൂഷൻ മുന്നേ തുടങ്ങണ കാരണം പെട്ടെന്ന് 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 ഇങ്ങനെ ആക്കിയെടുക്കണല്ലോ. ഇപ്പൊ വരുമ്പോഴേക്കിന് ഇതൊക്കെ ഒന്ന് ആക്കി വെക്കട്ടെ.
അതിന് വെള്ളം കമ്മിയാണ്,
കുലുങ്ങുണ്ട്
വെള്ളം ഉണ്ടാവില്ല എല്ലാം ഉണ്ടോ.
തേങ്ങയൊക്കെ പൊളിച്ചു തരുന്ന ആളാ അപ്പുവാണ്.
നാളികേരം കൊണ്ടുവന്ന.
അപ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ വിചാരിക്കും നമ്മളിവിടെ ഇതിൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ പിടിക്കുമ്പോൾ ഇവരൊരു പണിയില്ലേ, അതാണ് പറയണത്. ഫുൾ ടൈം ഇത് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പതിനൊന്നര അതിന് എന്തായാലും പന്ത്രണ്ട് ഫ്രീ ആയി, അത് കഴിഞ്ഞിട്ട് എടുക്കാലോ. പക്ഷെ ഇപ്പോൾ ഭയങ്കര ഇന്ന് ഭയങ്കര ക്ഷീണമുണ്ട്, കാരണം കുറേയില്ലേ, എട്ടൊമ്പത് മാസമാവാനായി അല്ലേ അമ്മ?
ഇതുപോലെ ഉം
ഒമ്പത് മാസമായില്ലേ അമ്മ പോയിട്ട്? ആ, എൻ്റെ ഇടയ്ക്ക് തന്നെ ഇടയ്ക്ക് ഓരോ പണിയുണ്ട് പോലുണ്ട്. ഇപ്പം തന്നെ പോലെ ഇപ്പം മാക്സി കച്ചവടം തുടങ്ങിയിട്ടേ. ഇപ്പം മാക്സി കച്ചവടം ഇപ്പം ഇല്ല കേട്ടോ. ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം എല്ലാം ഓർഡർ ഇല്ല. വിഷുവിനും പെരുന്നാൾക്കും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെ കയ്യിൽ മാക്സി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഓ ഉം സദാ ഇനിയിപ്പോ പെരുന്നാളാവാനായില്ലേ, വലിയ പെരുന്നാള്.
സാധാ ഇനി വരും. ഞാൻ അത് കൊണ്ടിടക്ക് ഇടയ്ക്ക് നമ്മളിവിടെ നിൽക്കൂല.
സാധാ ഇതന്നെയാണ് നമ്മളെ സമയം. ഈ പതിനൊന്നര മണി, പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കാണ് ഈ റബ്ബർ വെട്ട് കഴിഞ്ഞ് വരിക. വന്നതിൻ്റെ ശേഷം തന്നെയാണ് ഇതേപോലെ.
പിന്നെ ഈ കമൻറ്റ് കൊടുക്കണം, വാട്സപ്പിൽ ആൾക്കാർ മെസ്സേജ് ചെയ്യണം, നമ്മളെ മാക്സി കച്ചവടത്തിന് ആൾക്കാർ വീഡിയോ കോൾ വിളിക്കുക, അത് നോക്കണം. പിന്നെ സമയം നമുക്കില്ല, ഒരു ദിവസം തികയില്ല. പിന്നെ നമ്മൾ സ്റ്റോറി എടുക്കണം, എന്തൊക്കെയുണ്ട് എഡിറ്റ് ചെയ്യണം,
കൊള്ളല്ല.
അത് മതി.
ഓ ഒരു തുള്ളിയുള്ളൂ, നല്ല മധുരം.
ഞാൻ തല എടുക്കണ
തലേൻ്റെ ഉള്ളത്തെ ഇത് കളഞ്ഞിട്ട് തലല്ലാതെ എന്ത് പരിപാടി, തല വേണം. നമ്മളെ ചക്ക റെഡി. ഇങ്ങോട്ട് നോക്കിയേ, വെന്തിട്ട് നല്ലോണം വെന്തുണ്ട്. ഞാൻ പറഞ്ഞ പഴഞ്ചക്ക ഉം അധികം നേരം ഒന്നും നിന്നിട്ടില്ല.
ഈ പഴഞ്ചക്ക നല്ലോണം ആ തിളച്ച വേവ്.
അപ്പോഴേക്കിനെ തേങ്ങ അരച്ച് കഴിഞ്ഞപ്പോഴേക്കന്നെ ഇത് വെന്ത് വെന്ത് ഒരു പരുവായി. നമ്മൾ സാധാരണ തേങ്ങ ചേർക്കലില്ല, അപ്പൊ തേങ്ങ ഉണ്ടായപ്പോൾ ചേർത്തു. തേങ്ങയിൽ കുറച്ച് ചെറിയ ജീരകവും അതേപോലെ വെളുത്തുള്ളി പിന്നെ രണ്ട് ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ട് അരച്ചതാണ് കേട്ടോ. കുരുമുളക് ആക്കണം.
അപ്പൂന് പറ്റൂലല്ലോ.
അപ്പൂന് കുരുമുളകിൻ്റെത് വലിയ ഇഷ്ടമല്ല. പിന്നെ കുരുമുളക് ആക്കണത് ഈ ചക്ക നമ്മൾ കൂട്ടുമ്പോൾ വയറിനുള്ള ഗ്യാസ് പ്രശ്നങ്ങളൊക്കെ മാറാൻ കുരുമുളക് ചേർക്കുന്നത് നല്ലതാന്ന് പറയണ കേൾക്കാം. അപ്പൊ അത് കാരണം ഞങ്ങൾ ചേർക്കലുണ്ട്. കുറച്ച് കുറച്ചാക്ക, ഇട്ട് വിട്ടില്ല എന്നുള്ളേക്ക് കുറച്ചാക്കി കൊടുക്കാം അല്ലേ.
ലേശം അപ്പൂസിന് പറ്റൂല.
ഒന്നും കൂടി വെള്ളം കൂട്ടി അരക്കട്ടെ. ഇനി ഒന്ന് തണുക്കണ സമയത്ത് ഒന്നും കൂടി ഇത് ലൂസായി ടൈറ്റായി പോയി. അപ്പൊ ഒന്ന് കൂടി വെള്ളം ഒഴിച്ചിട്ട് ചക്ക കടുകും കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് താളിച്ചൊഴിക്കുക. അത്രേ പണിയുള്ളൂ കേട്ടോ.
നോക്കിയില്ലേ
ചക്ക കൂട്ടാൻ റെഡി.
ചക്കക്കൂട്ടാൻ റെഡി. നമ്മൾ ഉണക്കല് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഉണക്കല് കറി. ഉണക്കലിൻ്റെ കറി ഇതേപോലെ തന്നെ തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ്. നമ്മൾ സാധാരണ വറ്റിക്കലാണ് ചെയ്യല്, പുളി ഒഴിച്ചിട്ട് ഇങ്ങനെ. അപ്പോൾ നമ്മൾ ചക്കയ്ക്ക് കറി ഉണ്ടാവില്ല. അപ്പോൾ ഇത് തേങ്ങ അരച്ചിട്ട് കുറച്ച് കറിയാണ് ഉണ്ടാക്കണത്.
നമ്മളതിനകത്ത് താത്താരൊന്നുമല്ലേ.
ആ ഭൂഷത്താത്തി ഉമ്മയും അമ്മേനെ ഇങ്ങനെ കാണണം കാണണം പറയുന്നുണ്ട്. കാരണം ഉമ്മാക്കും വയ്യാതെ നല്ല കാലത്ത് ഇങ്ങനെ എപ്പോഴും നമ്മളെ മുന്നിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ആൾക്കാരല്ലേ, പെട്ടെന്ന് വയ്യാതെ ആയാ പിന്നെ എല്ലാം തീർന്നു.
അതാണ് ഏറ്റവും നല്ലത്. അല്ലാത്തത്
അതന്നെ. അപ്പോൾ ഇപ്പൊ ഇതിലിങ്ങനെ പോയപ്പോ അമ്മേനെ കാണാൻ വന്നതാ.
ഞങ്ങൾ പണ്ടത്തെ കാര്യം പണ്ടത്തെ കാര്യേ പണ്ട് നെ
പണ്ടത്തെ ചെങ്ങായിച്ചികളാ
അതിൻ്റെ ഇടയിൽ കൂടെ പഴയ കാര്യങ്ങൾ കുറച്ച് പറഞ്ഞല്ലേ
ആ പണ്ട് നെല്ല് പിന്നെ കൊണ്ടുവന്നിട്ട് പണിയെടുത്താൽ നെല്ലാ കിട്ടുക. അത് പുഴുങ്ങി ഉണക്കി കുത്തണം. മഴയാണെങ്കിൽ വറുത്ത് കുത്തണം. എന്നിട്ട് മല്ലി വറുത്ത് ഇടിച്ചിട്ട് ഉരലിലിട്ട് ഇടിച്ചിട്ട് അമ്മിമ്മട്ട് അരക്കണം. അങ്ങനത്തെ കറിയെന്നൊക്കെ അത് പറയാ. ഇപ്പൊ പൈപ്പിന്ന് വെള്ളം തിരിച്ചു വെള്ളം എവിടെ പോയി കൊണ്ടുവരണം?
ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക്.
അവിടെ ഞങ്ങൾ എവിടുന്നാ വെള്ളം കൊണ്ടുവന്നേന്നറിയോ? പിന്നെ നാസറാക്കാൻ്റെ വീട്ടിൽ നിന്ന്.
നാസറാക്കാൻ്റെ വീട്ടിൽ.
ആ അവിടുന്ന്
ഈ നാസറാക്കാൻ്റെ വീട്ടിൽ അതും ചോദിച്ചു അതിൻ്റെ ഇടയിൽ കൂടെ ബന്ധങ്ങളില്ലെന്ന്. അതൊക്കെ പറഞ്ഞാൽ ചെറുപ്പം തൊട്ടുള്ള ബന്ധമാണ്.
അതൊക്കെ ഇപ്പൊ ഒരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അന്ന് ഇവരോട് നീ പറഞ്ഞ പറഞ്ഞ ആൾക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അന്ന് ഞങ്ങള് ഞങ്ങൾ വെള്ളം കൊണ്ടുവരല്ലേ ഓലെ വീട്ടിൽ നിന്ന്. അപ്പൊ അവിടുന്ന്
ഞങ്ങളെ ഈ ഇവിടുത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ പ്രത്യേകതയാണ്, പറഞ്ഞാൽ മനസ്സിലാവില്ല, ആരോടും പറഞ്ഞാൽ മനസ്സിലാക്കും വേണ്ട.
അതൊരാളോടും പറഞ്ഞാൽ മനസ്സിലാകാത്തതാണ്. അതന്നെ വെള്ളം അവിടുന്ന് കൊണ്ടുവരും.
നാസറാക്കാൻ്റെ വീടൊക്കെ പറഞ്ഞാൽ അത്രേ പണ്ട് തൊട്ടിക്കാന്ന് വെച്ചിട്ടുണ്ട്.
ഏ അപ്പൂസ് പിറ്റേന്ന് എന്ത് സാധനം ഉണ്ടാക്കിയില്ലേ അപ്പൂസ് അവിടെ ചെന്ന് എന്നും ഒരു ബിസ്ക്കറ്റെങ്കിലും പോയാണ്ട് മേടിച്ചോണ്ട് വരും.
ഉം.
അത് ഇന്നും പോടും. ഇപ്പൊ ഈ ചക്ക നാസറാക്കാനോടത്തേനെ അല്ല ചക്ക കൂട്ടാനെ
ആ അതന്നെ.
ഉം.
പിന്നെ ഏതൊരു പെരു നോയമ്പിനും പത്തിരി ചുട്ടാൻ നേരം ഇടുമ്പോ തന്നെ അത് മേടിച്ചോണ്ട് വരും.
ഇത് നമ്മൾ ഉണ്ടാക്കിയാൽ നമ്മൾ കൊടുക്കൂട്ടോ, നമ്മൾ ഒറ്റയ്ക്ക് തിന്നൂല.
ഉം അതന്നെ. ഇത് ഏത് നമ്മളൊറ്റയ്ക്ക് തിന്നൂല. നമുക്കതിന് ഒറ്റയ്ക്കിട്ട് വേണ്ടതിനൊക്കെ ഒരു മനുഷ്യന് കൊടുത്തിട്ടേ തിന്നാവൂ. അതുള്ളു അന്നും ഇഷ്ടം ഇന്നും ഇഷ്ടം. അന്നൊന്നും വെക്കാൻ അരി ഉണ്ടാവൂല. എന്നിട്ട് ഇപ്പൊ ഈ കൃഷ്ണാൻ്റെ ഉമ്മാൻ്റെ ഓലെ വീട്ടിൽ പോയിട്ടേ അരി മേടിച്ച് കൊണ്ടുവരും. ഓലാടെ പിന്നെ എന്നും ഉണ്ടാവും അരി, അരി ഉണ്ടാവും. അപ്പം നമുക്ക് ഇല്ലെങ്കിൽ അവിടെ പോയി മേടിച്ചിട്ട് പിന്നെ റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് പിന്നെ കൊടുക്കും. എന്നും ഉണ്ടാവൂല അരിയൊന്നും. ഈ നെല്ല് മൂന്ന് രണ്ടിടങ്ങായി നെല്ല് മൂന്നിടങ്ങായി എല്ല് പണിയെടുക്കുക. അത് കൊണ്ടുവന്ന് ഏ അത് കൊണ്ടുവന്ന് പുഴുങ്ങി ഉണക്കി കുത്തി പിറ്റേന്നും പോകും.
ഈ കൊച്ചമ്മമാർക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലേ, പോലെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു ദിവസം കൊണ്ടുവന്നാൽ അത് ഒരു
ഇപ്പൊ റെഡിയല്ലേ?
ഉം.
ദിവസത്തിനുള്ളൂ. ആ കാലമൊന്നും ഇനി വേണ്ട.
കാലം വേണ്ട.
വേണ്ട, അങ്ങനത്തെ കഷ്ടപ്പാടൊന്നും വേണ്ടോ.
അത് ശരി. ഉപ്പ് ഉപ്പ് എന്താ വെച്ചാല് അമ്മ ഇതേമാതിരി ഉപ്പൊന്നായിട്ട് വാരിയിടും.
അല്ല, തേങ്ങ അരക്കുന്നു.
അത് മാങ്ങയ്ക്കിട്ടണം.
അല്ല, അത് കറക്റ്റ് തേങ്ങ അരച്ച കറിയാ.
അച്ചമ്മ പണ്ട് ചീത്ത പറഞ്ഞില്ല അമ്മേനെ? ഷിജ, അച്ചമ്മ പണ്ട് ചീത്ത പറഞ്ഞില്ല അമ്മേനെ?
അത് ഇത് മാങ്ങയ്ക്കിട്ടണം. അമ്മയ്ക്ക് ഉപ്പിടാൻ അറിയില്ലേ?
ഉപ്പിടാൻ അറിയില്ല. അതേമാതിരി തന്നെ ഷിജിയും പഠിക്കണേ.
അല്ലത് കറിക്ക് പാകാവും, തേങ്ങ അരച്ച കറിയാ.
അല്ലാത്ത അല്ല, മാങ്ങയിലുപ്പിട് പിന്നെ കുറച്ചധികം ഇട്ടതാണ് ഉപ്പ് പോലെ.
ആയിക്കോട്ടെ, മതി മതി മതി, ആ മതി മതി, രണ്ടെണ്ണം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇത്
നമ്മൾ വർത്താനത്തിന്റെ ഇടയിൽ ഞാൻ ഉണക്കല് കറി വെച്ച പറഞ്ഞില്ലല്ലോ. നമ്മൾ സാധാ ഉം, ഇന്ന് വെറൈറ്റി ആക്കി മാറ്റിയിട്ടുണ്ട് ഞാൻ ഉണക്കല് കറി വെച്ചത്. ആ, ഉലുവ നമ്മൾ സാധാ പച്ചമീൻ കറി വെക്കുമ്പോൾ ഉലുവ പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും വാട്ടിയിട്ട് തക്കാളിയും വാട്ടിയിട്ട് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്താണ് കേട്ടോ. മഞ്ഞളും മുളകും ഏ, മല്ലിപ്പൊടിയും വാട്ടിയിട്ട് പുളി ഒഴിച്ചു. ഇനിയിപ്പോൾ അതിക്ക് ഈ ഉണക്കൽ കഴുകിയിട്ട് ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് ഇതാക്കി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകി കൊണ്ടട്ടെ. നമ്മൾ മീനിൻ്റെ വെള്ളമൊക്കെ തിളച്ചു മീനിട്ട് കൊടുക്കുക.
ഇപ്പൊ റബ്ബർ ഇട്ടുന്നതിന്റെ മുന്നേ നമ്മള് കാര്യം പറഞ്ഞല്ലോ ഷിജിയെ, പോണതിന്റെ മുന്നേ അപ്പൊ
ആരും വന്നല്ലേ.
ആ നമ്മളെ
പറയണമെന്നുണ്ടെന്ന്. ഇപ്പൊ നമ്മള് നമ്മളെ മലപ്പുറത്ത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, കളിയാവും റബ്ബർ ഇട്ടുന്ന ആള്
കാളികാവ്
റബ്ബർ വെട്ടാൻ പോയപ്പോ ഒരാളെ പുലി റബ്ബറിന്റെ മോളെ എന്നു.
റബ്ബർ തൊഴിലാളി
അപ്പൊ ഇന്ന് ചാടി നേരിക്ക് ചാടി അതിന് കീറി മുറിച്ചു.
എന്താ ചെയ്യാ,
എന്താ ചെയ്യുക, അത് മരിച്ചു. അപ്പൊ അടുത്ത അപ്പുറത്തെ എല്ലാ ആ അപ്പുറത്തെ പിന്നെ ആ അപ്പുറത്തെ തോട്ടത്തിലുള്ള ആള് കണ്ടിട്ടാണ് മണ്ടി ചെന്നത്.
ഈ റബ്ബർ ഇട്ടുകൊണ്ട് പോണാലും എല്ലാവരും അവസ്ഥ തന്നെ. പാമ്പുക്കളുണ്ടാവും, എന്തൊക്കെ ജന്തുക്കളുണ്ടാവും.
അല്ല, അപ്പുറത്തെ തോട്ടം ഉണ്ടായി.
റിസ്ക് പിടിച്ച പണി പറഞ്ഞാൽ അത്രയും കാടിൻ്റെ ഉള്ളിൽ കൂടെ പോണ്ടേ.
നമ്മളെ വാസുവേട്ടൻ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇടങ്ങാറായിട്ട് ഇങ്ങനത്തെ പണിക്കൊന്നും വേണ്ട, വേറെ വല്ല പണി നോക്കാൻ പറയുന്നുണ്ട്.
അതാണ്.
ഇത് കേട്ടിട്ടില്ല റബ്ബർ ഇട്ടാണ് പറഞ്ഞ പോലെ.
അല്ല, മരത്തിന്റെ മുകളിലാണ് പുലി നിക്കണത്. ആ പുലിനെ പിടിക്കും അല്ലേ?
നമ്മക്ക് എത്ര ജീവിതം എത്ര ഉണ്ട്, അത് ദൈവം കണക്കാക്കിണ്ടാവും.
പുലീനെ ആ പുലീനെ പിടിക്കാൻ ആൾക്കാരുണ്ട്, വരുന്നുണ്ട് പറഞ്ഞു.
ഉള്ള ടൈമിൽ അടിപൊളിയായി കയ്യാ, അത്രേ ഉള്ളൂ.
ആ പുലീനെ കിട്ടിയതായിട്ട് അറിഞ്ഞിട്ടില്ലല്ലോ.
പന്നി ഉണ്ടാവും ഞാൻ കണ്ടില്ല, മറ്റേ പോലെ.
അറിഞ്ഞിട്ടില്ല. ആ പന്നി ആ പന്നി
ആ പന്നി പിന്നെ സ്ഥിരം നമ്മളെ നാട്ടിലുള്ളതാ. അത് റബ്ബർ കൂടെ മാത്രമല്ല, വീടിന്റെ മുറ്റത്തൂടെ അടക്കം പന്നിയാ.
പുലിയൊന്നും ഇപ്പൊ ഒരു വിധത്തിനൊന്നേ അല്ല. ഇനി പുലി അഥവാ പിടിച്ചാലും വേറെ കാട്ടി കൊണ്ടുപോയിടാം. അപ്പൊ ആ ഭാഗത്തുള്ളവർക്കാവും അതിന്റെയും കേട്.
അതാണ് ഒക്കെ പ്രശ്നമാണ്, പിടിച്ചിട്ടില്ല.
അതന്നെ. അല്ല, മൃഗശാലയിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ
എന്തായിരിക്കില്ല കുടുംബം, എന്താ ചെയ്യാ.
ഓലെ കുടുംബത്തിന് അയാൾ പോയി, ഓലെ സുഖവും പോയി.
മനസ്സിന് ശക്തി കൊടുക്കട്ടെ, അല്ല ഇപ്പം എന്താ നമ്മൾ പറയാ,
ആ കുടുംബത്തിന് നന്നാക്കി കൊടുക്കട്ടെ അടുത്ത തമ്പുരാനെ പറയാ.
അത്രേ ഉള്ളൂ.
രാവിലെ പണിക്ക് പോയതല്ലേ.
രാവിലെ പണിക്ക് പോയ റബ്ബർ വെട്ടാൻ പോയതാ.
സങ്കടം പൈലേറെ എത്ര പരത്തേക്ക് നാലണിക്ക് നീച്ചൊരു ഗ്ലാസ് ചായ കുടിച്ചിട്ടാ പോവുക. രാവിലെ ഒന്നും ചായയും കടിയും കുടിക്കാൻ കഴിയില്ല.
അല്ല എല്ലാ റബ്ബർ വെട്ടരും അങ്ങനെ തന്നെ, ആരൊന്നും പോയില്ല.
എല്ലാരും സ്ഥിതി അതന്നെ.
മൂന്നണിക്ക് ഈച്ച് പോണ്, നാലണിക്ക് നീച്ച് പോണ്,
ആ കുടുംബത്തിന് നല്ലത് വരട്ടെ.
അത്രേ ഉള്ളൂ. ഒന്ന് നിർത്തലെന്നാൽ
ആ നിർത്താനായില്ല, ഇതിക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടില്ല, കറി ഇങ്ങനെ ആയിട്ടുള്ളൂ. അപ്പൊ തേങ്ങയും കൂടി അരച്ച് കൊണ്ടിട്ടോ. അപ്പൊ തേങ്ങ അരച്ചിട്ടോ, വെറും തേങ്ങയാണ്. ഇനിയിപ്പോ തേങ്ങയിലൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ എല്ലാം ഇത് കറിയിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നും ആക്കണ്ട. അപ്പൊ തേങ്ങ അരച്ച ഉണക്ക മീൻ കറി ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി വേണമെങ്കിൽ ഒരു പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അത് വേണ്ട, എണ്ണ പരമാവധി കുറയ്ക്കണ കാരണം ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. ഇത്രേ ഉള്ളൂ, അടിപൊളിയാണ്. ഇത്രേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ ഉച്ചക്കത്തെ പരിപാടി. ചക്ക കൂട്ടാനും ഉണക്കമീൻ കറി. ഏ തിന്നാൻ തുടങ്ങി ഇവിടെ
അപ്പതാ അപ്പതാ നമ്മൾ ചക്കക്കറിട്ട്
ഇത് പായസമായില്ലമ്മ.
ഒരു ഇച്ചിരി
ഇതാണ്. അപ്പൊ ഞങ്ങളെ ചക്കക്കൂട്ടാനും മീൻകറി എല്ലാവരും കഴിച്ചോളി.
ഒരു ഉപ്പ് വേണോ കറിയില്?
അത്ര അല്ല, വേണ്ട, അത് മതി.
അപ്പൊ നാളെ കാണാം. നിങ്ങൾ വർത്തമാനം പറഞ്ഞാൽ നിർത്തൂല, മതി.
അപ്പൊ നാളെ കാണാം. ബായ്.
ബായ്.
ബൈ.